ഹായ് ഗൈസ്, അപ്പം നമുക്കിന്ന് കുറച്ച് gold വാങ്ങിച്ചാലോ? അപ്പം ഞാനിന്ന് നിൽക്കുന്നത് karunagappally pereppadans gold പാർക്കിൻ്റെ മുന്നിലാണ്. അപ്പം നമുക്ക് ഷോപ്പിനുള്ളിലോട്ട് കയറി നമുക്ക് നമുക്ക് വേണ്ട ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പം എല്ലാവരും കൂടെ വായോ കേട്ടോ. gold കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ കൂടെ വായോ. വീഡിയോ എല്ലാം ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ നല്ല അടിപൊളി കളക്ഷൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ അടിപൊളി കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റിയ അടിപൊളി മോഡൽ ഇതിനകത്തുണ്ട്. അപ്പോൾ കുറച്ച് മോഡൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് വെയിറ്റ് വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. വെയിറ്റ് വന്നിട്ട് ഇത് മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം. ഞാനൊരു വള കാണിക്കാം. നമുക്ക് വലിയവർക്കൊക്കെ പറ്റിയത് ഒന്നര ഗ്രാമിനകത്തുള്ള ഈ ഒരു ചെയിൻ ഇപ്പം കയ്യിലിരിക്കുന്നത് ഒരു മൂന്ന് ഗ്രാമൊക്കെ വരും കേട്ടോ വെയിറ്റ്. അപ്പം ഇത് കുഞ്ഞു മക്കൾക്കൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്കിത് കുറേ കാലം ഇടാം. വളകളാകുമ്പോൾ നമുക്ക് പിന്നെ കയറ്റാൻ പാട് കാണൂല. ഇതാകുമ്പോൾ കൊളുത്തായതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് കുറേ കാലം നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വന്നാലും അവർക്ക് കുറേ കാലം ആ വളകൾ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ കൊളുത്ത് വന്നതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അപ്പം ദാണ്ട മോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ രണ്ട് വള കണ്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. മൂന്ന് ഗ്രാം ചില്ലറ വരുന്നുണ്ട് ഒരു വളയുടെ വെയിറ്റ്. അപ്പം ഇത് നല്ല കമ്പി കട്ടിക്ക് ഇങ്ങനെ വന്നതേക്കൊണ്ട് തന്നെ പൊള്ളയല്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഈട് നിൽക്കും. ഇത് വന്നിട്ട് സിംഗപ്പൂർ കളക്ഷനിൽ വരുന്നതാണ്. അപ്പം സ്വല്പം മേക്കിംഗ് ചാർജ് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു തമ്മിൽ മറ്റുള്ള കടയിൽക്കാട്ടിൽ ഈ കടയിൽ കുറച്ച് മേക്കിംഗ് ചാർജിൽ നമുക്ക് കുറച്ചൊരു ഇളവുണ്ട്. മറ്റുള്ള കടയിൽ ഇതിനൊക്കെ നല്ല മേക്കിംഗ് ചാർജ് ആവും സിംഗപ്പൂർ മോഡലിനൊക്കെ. ഇവിടെ അത്ര ഇല്ല. അപ്പം വന്നിട്ട് ദാണ്ട് ഈ വളകളൊക്കെ കണ്ടോ. നമുക്ക് മുതിർന്നവർ ഇത് വന്നിട്ടൊരു നാല് ഗ്രാം ഉണ്ട് കേട്ടോ. മുതിർന്നവർക്കൊക്കെ ഇടാൻ പറ്റിയ വളകൾ ഇതിനകത്ത് നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഗ്രാമിന് രണ്ട് ഗ്രാമിൽ താഴെയും നമുക്ക് മുതിർന്നവർക്ക് ഇടാൻ പറ്റിയ വള ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു വള കാണിക്കാം കേട്ടോ. ഈ ഒരു വള വന്നിട്ട് ഒന്നര ഗ്രാമും ഒരു മില്ലിയും കൂടി ഒരു ഗ്രാമും കൂടി അധികമുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു ഗ്രാമും ഒരു അറുന്നൂറ്റി അൻപത് മില്ലിയും കൂടിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ വള വന്നിട്ട് ആ വള വന്നിട്ട് വലിയവർക്കൊക്കെ ചേരുന്ന അളവാണ് കേട്ടോ. അത് വൈറ്റ് ഗോൾഡിനകത്ത് ഒരു സ്റ്റാർ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ജെൻസിൻ്റെയൊക്കെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിനകത്ത് ഫൈബറാണ്, ആനവാല് മോഡലാണ് കാണുമ്പോൾ, പക്ഷേ ഫൈബറാണ് ഈ കാണുന്നത്. അതൊരു അഞ്ച് ഗ്രാമിൽ തുടങ്ങും. പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ട് ഇത് രണ്ടര പവനിലാണ് തുടങ്ങുന്നത്. ഇതിൻ്റെ ഫൈബറിൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നതാണ്. പിന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട മറ്റൊരു ഐറ്റം ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് നേരത്തെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പം കണ്ട് അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഒരു വള വന്നിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അടിപൊളി ഐറ്റമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതൊരു ഒന്നര പവനുണ്ട് കേട്ടോ. വെയിറ്റ് വന്നിട്ട് ഒരു ഒന്നര പവനുണ്ട്. ഇത് സിംഗപ്പൂർ കളക്ഷനിൽ വരുന്നതാണ്.
ഗോൾഡിൻ്റെയും മറ്റേ വൈറ്റ് ഗോൾഡിൻ്റെയും ബോളുകൾ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കരിമണിയുടെയും കരിമണി മിക്സഡായിട്ട് വരുന്നതുണ്ടല്ലോ, അതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഒരുപാട് ഒരുപാട് അങ്ങനെയുള്ള കളക്ഷൻ ഉണ്ട്. എല്ലാം കൂടി എടുത്ത് കാണിക്കാൻ നിങ്ങളെ പറ്റത്തില്ല, കാരണം ഇത് ഒരുപാട് ഉണ്ടായതുകൊണ്ട് ഞാനതുകൊണ്ടൊന്ന് ഓടെ ഒന്ന് കാണിച്ച് നിങ്ങളെ ഓടെ കാണിച്ചു പോവാണ്. അപ്പം ദാണ്ട് ഇത് കണ്ടോ, കുട്ടി ക്യൂട്ട് ചെയിൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇത് മോടെ കയ്യിലിരിക്കുന്ന ഈ ഒരു വള എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ലോക്കറ്റുകളും ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ എടുക്കാൻ പോകുന്ന ഐറ്റം ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചുതരാം. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇപ്പം പറയുന്നില്ല. അതിന് മുന്നേ തന്നെ ഇവിടുത്തെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, അത് കാണാം. അപ്പം ദാണ്ട് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെയിൻ ഇവിടെ ഇതൊരു വന്നിട്ട് ഒരു ഒന്നര ഗ്രാമിലൊക്കെ വരുന്നതാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമ്മുടെ ഐറ്റത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് അടിപൊളി അടിപൊളി കുറച്ച് കളക്ഷൻസും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കടയടയ്ക്കാനായൊരു സമയത്താണ് ഇവിടെ വന്നത്. അപ്പം നമ്മളപ്പോഴേ വീഡിയോ എടുത്തില്ലായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാ ഊരി നമ്മൾ വലിയ വലിയ മാലകളൊക്കെ ഊരി മാറ്റി വെച്ച് കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എണീറ്റത്. അവരും അപ്പോഴാണ് കാണുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർ പറയുകയും ചെയ്ത് ചേട്ടന്മാർ പകൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എടുക്കാമല്ലോ, ഒന്ന് നാളെ വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്കിനി നാളെ ഒന്നും വരാൻ സമയമില്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ അപ്പം ഇവരൊന്ന് തിരിച്ചു വെച്ച് കുറേ കളക്ഷൻസ് കാണിച്ച് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കൊന്ന് കാണാൻ തോന്നുന്ന കുറേ ഫാഷൻ നിങ്ങളെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൽ നിന്നും. അപ്പം ഞാനൊന്ന് ചരിച്ച് വെച്ച് കാണിക്കാം കേട്ടോ മോഡലൊക്കെ. അപ്പം ലച്ചൂസ് മാല വേണം മാല വേണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ കയറി പിടിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് കേരള മോഡലുണ്ട്, ടർക്കിഷ് മോഡലുണ്ട്, ചെട്ടിനാടുണ്ട്, നഗാസുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനതിൽ കുറച്ച് നിങ്ങളെ കാണിക്കാം. ഈ ഫസ്റ്റ് ഇരിക്കുന്ന പാലക്ക വരുന്ന ആ ഒരു അപ്പുറത്തെ സൈഡിലിരിക്കുന്നത് കേരള മോഡലാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ചെട്ടിനാടും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളക്ഷനാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണേ. കേരളയാണോ ചെട്ടിനാടാണോ നഗാസാണോ ഏതാണെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ ഈ കാണുന്നത് കേരള മോഡലാണ്. ഈ രണ്ട് മോഡലും കേരള മോഡലാണ്. ഇവർ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റിയും തിരിച്ചും കല്യാണ വെഡിങ് സെറ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അവരിങ്ങനെ ഒരു അവരുടെ ഒരു ഇഷ്ടത്തിനിങ്ങനെ സെലക്ട് ചെയ്ത് നമുക്കിങ്ങനെ കാണിച്ചു തരുന്നതേ ഉള്ളൂ, അടുക്കി ഇങ്ങനെ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് ഫസ്റ്റ് കാണുന്നത് കേരളയും ഈ സെക്കൻഡ് മോളിപ്പം കൈ തൊട്ടത് ഇത് നഗാസാണ് കേട്ടോ. നഗാസ് മോഡലാണ്. അടിപൊളി ഐറ്റംസ് ഒക്കെയാണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമുക്കെല്ലാം കൂടി കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇവരിത് പറക്കി വെക്കാൻ കട അടയ്ക്കാനുള്ള സമയമായതുകൊണ്ട് നമ്മൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. അപ്പം എന്താണ്ട് ഈ ഒരു മോഡൽ കണ്ടോ, നമ്മൾ കല്യാണത്തിന് ഏറ്റവും അടിയിലിടാൻ പറ്റിയത് ഏറ്റവും മുകളിലിടാൻ പറ്റിയതായിട്ടുള്ള രണ്ടെണ്ണമാണ് ഈ മുകളിലും താഴെയും കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മോഡൽ കണ്ടോ, ഇതും അടിപൊളി മാലയാണ് ഇതിനകത്തും വരുന്നത്. ഇനി ഞാൻ വേറൊരു മാല ഒരു സെറ്റ് കാണിച്ചു തരാവേ. കണ്ട് പുറത്തുനിന്ന് കാണിച്ചു തുടങ്ങാം, അങ്ങേയറ്റത്തുനിന്ന്.
അപ്പോൾ ദാണ്ട് ദാണ്ട് ഇങ്ങ് പോട്ടെ, ഇങ്ങ് അറ്റത്തൊരെണ്ണമുണ്ട്. ദാണ്ട് ഈ രണ്ട് സെറ്റ് ഇത് അടിപൊളിയാണ്, നല്ല പൊലിമയാണ്. ഇത് ടർക്കിഷ് മോഡലാണ്. അപ്പം കുറച്ച് വെയിറ്റിന് തന്നെ നല്ല പൊലിമയിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ ടർക്കിഷ് മോഡൽ. അതുപോലെ തന്നെ ഇനി ഞാൻ വേറെ അടിപൊളി രണ്ട് ഐറ്റംസ് കാണിച്ചു. അപ്പോൾ ഇവിടെ ദാണ്ട് ലച്ചു ഇതിനകത്തൊക്കെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ.
തരാം.
ലച്ചുവിന് ഇതൊക്കെ വാങ്ങിച്ചാൽ കൊള്ളാന്നുള്ള രീതിയിൽ അത് വാങ്ങിയിട്ടമ്മ ഇതെനിക്ക് വാങ്ങിച്ചു തരുമോ എന്നും പറഞ്ഞ് ലച്ചൂസ് ഇവിടെ കിടന്ന് ബഹളമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ ദാണ്ട് ഞാൻ ടർക്കിഷ് മോഡൽ നമ്മൾ കണ്ടല്ലോ. ഇനി ദാണ്ട് ഇത് ചെട്ടിനാട് മോഡലാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ചെട്ടിനാട് മോഡലിന് ഇച്ചിരി കളർ വ്യത്യാസമാണല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഓരോ ഗോൾഡിനും ഓരോ ടൈപ്പിനും നമുക്ക് കളർ ചേഞ്ച് ഉണ്ട്. സാധാ നോർമൽ നമ്മുടെ കേരള സ്റ്റൈലിൽ വേറൊരു കളറ്, ചെട്ടിനാടാകുമ്പം വേറെ. ഈ കാണുന്നത് നഗാസാണ് കേട്ടോ. നഗാസിന് വേറൊരു അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡൽ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നഗാസാണോ, കേരളയാണോ, ബോംബെ ആണോ, സിംഗപ്പൂർ മോഡലാണോ, ചെട്ടിനാട് മോഡലാണോ, അതോ ടർക്കിഷ് മോഡലാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം കണ്ട് ഒരുപാട് ഒരുപാട് കളക്ഷനുണ്ട്. എല്ലാം കൂടി എനിക്ക് തിരിച്ച് നിങ്ങളെ കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓടിച്ചിട്ട് പോവാണ്. ഒരുപാട് ഒരുപാട് അങ്ങനെ കളക്ഷൻസ് ഉണ്ട്. വളയുടെ കളക്ഷൻ താണ്ട് ഒരുപാട് കാണുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്നും വിശദമായി കാണിച്ചു തരുന്നില്ല, ഇനിയുള്ള വീഡിയോയിൽ അത് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇനിയും കുറച്ച് ഐറ്റംസും കൂടി പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പം വരുമ്പം ബാക്കി ഐറ്റംസ് കമ്മലുകളുടെ മോതിരത്തിൻ്റെ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളൊരു റിങ്, ഒരു ബോട്ട് റിങ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ കാണുന്ന ഇത് നമുക്ക് ചെയിൻ, കൈ ചെയിനൊക്കെയാണ്. ഒരുപാട് കൈ ചെയിനും മാലകളും ഒക്കെ ഒരുപാട് നമുക്ക് ലൈറ്റ് വെയ്റ്റിന് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് കാണിക്കാം, താഴോട്ട് കുറച്ച് കാണിക്കാം. നല്ല അടിപൊളി സിംഗപ്പൂർ കളക്ഷൻസ് കുറച്ച് ചെയിനുകൾ കാണിച്ചു തരാം. നെക്ലേസ്, നെക്ലേസായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, വലിയവർക്കും കൊച്ചു പിള്ളേർക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതൊക്കെ ഒരു പവനും ഒരു പവന് താഴെ വരുന്നതുമാണ്. അങ്ങനെ നമ്മുടെ ഐറ്റംസ് ഐറ്റം നമ്മൾ കൊലുസാണ് എടുത്തത്. കൊലുസും കൊണ്ട് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം നമുക്ക് കൊലുസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങളെ. അപ്പം ദാണ്ടെ കടയൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് എന്തുവാന്ന് വീട്ടിൽ ചെന്ന് നോക്കാം, എന്തുവാണ് ഐറ്റംസ് എന്ന്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഇത് നമ്മുടെ ഗ്ലാസ് ആണ് കേട്ടോ. ഇപ്പം എപ്പോഴും കിട്ടുന്ന സാധാ ഗ്ലാസ്സാണ്. ഇതിന് കുറച്ചുകൂടി ഒരു വ്യത്യാസം, ഒരു ചെറിയ ഡിസൈനും കൂടി ഉണ്ട്. അപ്പം എൻ്റെ കൊലുസ് കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഉദ്ദേശിച്ചൊരു മോഡൽ കൊലുസ് നമുക്ക് കിട്ടിയില്ല. അപ്പം പിന്നെ പണിയിപ്പിച്ച് തരാം അവരൊന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് അത്രയും ദിവസം പിന്നെയും വെയിറ്റ് ചെയ്യണം, വീണ്ടും പോകണം അവരെന്തോന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഉള്ള ഒരു ചെയിൻ എടുത്തതാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ എടുത്തൊരു ഫാഷൻ ഇതിന് മുന്നേ ഞാൻ ഇവരുടെ തന്നെ കൊട്ടാരക്കരയിലെ ഷോറൂമിൽ നിന്ന് നമ്മൾ ഈ ഒരു കൊലുസ് എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് വേണ്ടി നമ്മളന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുള്ള ഞാൻ കാണിക്കാം. ബോക്സ് ചെയിനാണ്. ബോക്സ് ബോക്സ് ചെയിൻ എൻ്റെ മാലയും ബോക്സ് ചെയിൻ്റെ എനിക്ക് കൊണ്ടുവരണം. അപ്പോൾ ആ ചെയിൻ രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പം പെട്ടെന്ന് പൊട്ടത്തില്ലെന്നാണ് ഈ ഒരു ചെയിൻ എനിക്ക് തോന്നുന്നത്. അപ്പം പിന്നെ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു ചെയിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.